ശില്പകലാചാരുതയുടെ മാസ്മരിക ഭംഗിയോടെ ദൈവിക ചൈതന്യ ദൃശ്യവിസ്മയങ്ങളിൽ AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള അംഗചലന സംവിധാനത്തോടെ ഇന്ത്യയിലെ ആദ്യത്തെ ഉത്സവ ഫ്ലോട്ടുകൾ അണിയിച്ചൊരുക്കി Dev Arts artist Gopan G Chavara അവതരിപ്പിക്കുന്നു ചണ്ടമുണ്ടാസുരവധം. ത്രിലോകങ്ങളിലും വിനാശം വിതച്ചുകൊണ്ടിരിക്കുന്ന അസുര ചക്രവർത്തികളായ ശുംഭനിശുംഭന്മാർ ദുർഗാദേവിയുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടരായി വിവാഹം കഴിക്കുവാൻ ആഗ്രഹിച്ച് ദേവിയെ പിടിച്ചുകൊണ്ടുവരുവാൻ ചണ്ടമുണ്ടാസുരന്മാരെ നിയോഗിക്കുന്നു. ഞങ്ങൾ ചണ്ടമുണ്ടാസുരന്മാർ അസുര ചക്രവർത്തിയായ ശുംഭനിശുംഭന്മാരുടെ ആജ്ഞാനുസരണം നിന്നെ കൊണ്ടുപോകാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
മൂഢന്മാരായ അസുരന്മാരെ, ധിക്കാരികളായ നിങ്ങളുടെ ജൽപ്പന അവസാനിപ്പിക്കൂ. ശുംഭനിശുംഭന്മാരുടെ അന്ത്യമടുത്തിരിക്കുന്നു. അതിനാലാണ് അവർ നിങ്ങളെ നമ്മുടെ അടുത്തേക്ക് അയച്ചത്.
ഹേ അപലയായ സ്ത്രീ, നീ ആദ്യം ഞങ്ങളെ പരാജയപ്പെടുത്ത്, എന്നിട്ടാവാം നിന്റെ പാഴ്വാക്കുകൾ.
ഹേ ചണ്ടമുണ്ടാസുരന്മാരെ, നിങ്ങളുടെയും അന്ത്യമടുത്തിരിക്കുന്നു.
गिरिनन्दिनि नन्दितमेदिनि विश्वविनोदिनि नन्दनुते गिरिवरविन्द्यशिरोधिनि वासिनि विष्णुविलासिनि जिष्णुनुते भगवति हेशिति कण्ठकुटुम्बिनि भूरि कुटुम्बिनि भूरि कृते जय जय हे महिषासुरमर्दिनि रम्यकपर्दिनि शैलसुते। सुरवरवर्षिणि दुर्धरधर्षिणि दुर्मुखमर्षिणि हर्षरते त्रिभुवनपोषिणि शङ्करतोषिणि।